ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പാപത്തിൻ്റെ കൂലി മരണം. ഇച്ചിരൂടെ മനസ്സിലാകുന്ന ഭാഷ പറഞ്ഞാൽ, രാവിലെ തൊട്ട് പാപം ചെയ്യുവാണെങ്കിൽ വൈകുന്നേരം പണിക്കൂലിയായിട്ട് കിട്ടുന്നതാണ് മരണം. ഒരു പ്രത്യേകതയുണ്ട്, ഒരു മനുഷ്യൻ്റെ ജീവിതായുസിൽ അവൻ ചെയ്യുന്ന മുഴുവൻ പാപങ്ങൾക്കും കൂടെയുള്ള പണിക്കൂലിയാണ് മരണം. മരണം പണിക്കൂലിയായി മേടിക്കാവുന്ന ഒരു ജോലിയാണ് പാപം. വാക്യം വായിക്കാം. സങ്കീർത്തനം 7:13.
അവൻ മരണാസ്ത്രങ്ങളെ അവന്റെ നേരെ തൊടുത്തു, തന്റെ ശരങ്ങളെ തീയമ്പുകളാക്കി തീർത്തുയിരിക്കുന്നു.
അവിടുന്ന് മാരകായുധങ്ങൾ അവനെതിരെ ഒരുക്കിയിരിക്കുന്നു. തൻ്റെ അമ്പുകളെ അവിടുന്ന് തീയമ്പുകളാക്കിയിരിക്കുന്നു. അതൊന്നുകൂടെ വായിച്ചേ.
അവൻ മരണാസ്ത്രങ്ങളെ അവന്റെ നേരെ തൊടുത്തു, തന്റെ ശരങ്ങളെ തീയമ്പുകളാക്കി തീർത്തിരിക്കുന്നു.
മരണാസ്ത്രങ്ങൾ അഥവാ തീയമ്പുകൾ എന്ന് പറഞ്ഞാൽ കൊല്ലുന്ന ആയുധങ്ങൾ. ഈ സാത്താൻ്റെ കയ്യിലുള്ള മരണ ആസ്ത്രങ്ങൾ ക്രിസ്തു പിടിച്ചെടുത്തു. അതുകൊണ്ട് മരണത്തിൻ്റെ ബലം പോയി. മരണം അവസാനമല്ലെന്ന് ആക്കി. അതുകൊണ്ടല്ലേ യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട ഒരുത്തനെ സംബന്ധിച്ച് മരണം അവൻ്റെ ജീവിതത്തിൽ അവസാനമല്ലല്ലോ. മരണം അവൻ്റെ ജീവിതത്തിൽ അവസാനമല്ല. എന്നാൽ അവൻ്റെ അസ്ത്രങ്ങൾ പിടിച്ചെടുത്തു, മരണം അവസാനമല്ലെന്നാക്കി മാറ്റി. ഈ ശരീരം ഈ ഭൂമിയിൽ വെച്ചിട്ട് ഞാൻ വേറൊരു രൂപത്തിൽ യാത്ര പിന്നെയും തുടരുക. പിന്നീട് ആ ശരീരത്തിൽ രോഗമില്ല, ദുഃഖമില്ല, ഭാരമില്ല, സാമ്പത്തിക പ്രയാസങ്ങളില്ല, ഒരു കഷ്ടതകളുമില്ല. മാന്യമായിട്ട് ഭൂമി ജീവിച്ചാൽ. ഭൂമി ജീവിക്കുന്ന ഈ ചെറിയ കാലത്തേക്കേ ഉള്ളിത്. കാരണം നാളെ ഞാനുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ 4 കൊല്ലം അപ്പുറത്തെ കാര്യം ഓർത്താൽ എനിക്ക് ടെൻഷൻ. നാളെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, 4 കൊല്ലം അപ്പുറത്തെ കാര്യം ഓർത്താൽ എനിക്ക് ടെൻഷൻ. ഇന്നത്തെ തീയതി 1 ആണെങ്കിൽ 2-ാം തീയതി ഞാനുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. 30-ാം തീയതിയിലെ ബാങ്ക് ലോൺ അടവിനെക്കുറിച്ചാണ് എൻ്റെ ടെൻഷനും എൻ്റെ പ്രയാസവും. ലോൺ എടുത്ത് അടയ്ക്കേണ്ടെന്നല്ല പറഞ്ഞത്, പക്ഷേ മനുഷ്യൻ്റെ അവസ്ഥയും മനുഷ്യൻ്റെ സാഹചര്യവും അങ്ങനെയാണ്. അതായത് ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനും മരിക്കുമ്പോൾ അവൻ്റെ ശരീരത്തിലെ മുഴുവൻ രക്തവും പുറത്തു പോവില്ല. ശ്രദ്ധിക്കണേ, ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനും മരിക്കുമ്പോൾ അവൻ്റെ ശരീരത്തിലുള്ള മുഴുവൻ രക്തവും പുറത്തു പോകില്ല. തലച്ചോറിലും ഹൃദയത്തിലും മറ്റാന്തരിക അവയവങ്ങളിലും കുറച്ച് രക്തം കട്ട പിടിച്ചിരിക്കും, ക്ലോട്ടാകും.
അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഏത് മനുഷ്യനും മരിക്കുന്നതിന് ഒരു അല്പ സെക്കൻഡുകൾ മുമ്പിലെങ്കിലും അവൻ അബോധാവസ്ഥയിലായി പോകും. ഏത് മനുഷ്യനും മരിക്കുന്നതിന് അല്പ സെക്കൻഡുകളെന്നോ അല്പ മിനിറ്റുകളെന്നോ പറയാം, അബോധാവസ്ഥയിലായി പോകും. ചിലർ ദീർഘമായി പോവും. ഈ അബോധാവസ്ഥയിലായി പോയെന്ന് പറഞ്ഞാൽ ശരീരത്ത് ജീവനുണ്ട്, പക്ഷെ ബോധം പോവും. ശരീരത്ത് ജീവനുണ്ട്, ബോധം പോവും. അപ്പം ആ ബോധം പോകുന്നത് വരെ മൂക്കിക്കൂടെ ശ്വാസം എടുത്തിരുന്നവൻ പിന്നെ മൂക്കടച്ചിട്ട് വായിക്കൂടെ ശ്വാസം എടുക്കാൻ തുടങ്ങും. മൂക്കടച്ചിട്ട് അതായത് നമ്മളതിനെ വേറെ രീതിയിൽ പറയും, ചക്രശ്വാസം വലിക്കുക എന്ന് പറയും. ചക്രശ്വാസം വലിക്കുക എന്ന്. അതിൻ്റെ അർത്ഥം എന്നാ? ജീവൻ ചക്രത്തിലായി എന്നതിനർത്ഥം. ജീവൻ ചക്രത്തിലായി. എസക്കിയേലിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചാൽ, പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിച്ചാൽ, മൂലഗ്രന്ഥങ്ങളുമായി ചേർന്ന് വായിക്കാൻ നമുക്ക് പറ്റിയാൽ ഈ ജീവൻ ചക്രത്തിലായി എന്നതിൻ്റെ പ്രയോഗം എന്താണെന്ന് നമുക്ക് പിടികിട്ടും. അത് പിന്നീട് ഒരു 1-2 വീഡിയോകളിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, വിശദമായി പറയാൻ ആഗ്രഹിക്കുന്നു. കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതായത് ഈ മരണസമയത്ത് അവസാന കാറ്റിറങ്ങിപ്പോകുന്നത് വായുവിൽ കൂടെയാണ്. എന്താണ് യഥാർത്ഥത്തിൽ മരണം എന്ന് ചോദിച്ചാൽ റോമാലേഖനം 6:23 അതിൻ്റെ വാക്യം വായിച്ചാട്ടെ.
പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ.
പാപത്തിൻ്റെ ശമ്പളം, പാപം ഒരു ജീവിതകാലം മുഴുവൻ ചെയ്തു കൂട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂലി, അതിൻ്റെ പണിക്കൂലി മരണമാണ്. അത് ഒരുമിച്ച് കൈക്കിട്ടും എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫലമായി എൻ്റെ ആത്മമനുഷ്യനെ പാതാള ജയിലിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അതിൻ്റെ മർമ്മം. ഈ ദൈവം ആദത്തിനെ സൃഷ്ടിക്കുമ്പോൾ, ഹൗവയെ സൃഷ്ടിക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ജീവൻ ഒരു കുറവുള്ളതല്ല. എന്നാൽ ഉൽപ്പത്തി പുസ്തകം 3:20 പറയുന്നത് ആദാം തൻ്റെ ഭാര്യയ്ക്ക് ഹൗവ എന്ന് പേരിട്ടു, അവൾ ജീവനുള്ളവർക്കെല്ലാം മാതാവാണല്ലോ. അതായത് ഈ കുറ്റമെല്ലാം ചെയ്ത ശേഷം, അതായത് പാപം ചെയ്ത ശേഷം, ദൈവത്തിൻ്റെ തോട്ടത്തിൽ നിന്ന് പുറത്തായതിന് ശേഷം ഇവർ സംഗമിച്ച് പിന്നീടുണ്ടായ മക്കൾക്കെല്ലാം ഹൗവ മാതാവായതുകൊണ്ടും ആദം അപ്പനായതുകൊണ്ടും അവരിൽ നിന്നെല്ലാം ജനിച്ചവരുടെ ജീവനിൽ മരണം വന്ന് ഭവിച്ചു. ശരീരത്തിൽ മരിച്ചില്ല. അതതിനൊരു 10, 70, 80 വർഷമൊക്കെ കഴിഞ്ഞ് ആദം 930 വർഷം ആയുസുണ്ടായിരുന്നു നമ്മൾ വായിക്കുന്നു. ബാക്കിയുള്ളവരൊക്കെ അതിനൊപ്പമൊക്കെ നിന്നിട്ട് പക്ഷേ ആത്മാവിലവർ മരിച്ചു. തന്നെയുമല്ല, ദൈവം ജീവവൃക്ഷത്തിലേക്കുള്ള വഴി ദൈവം അടയ്ക്കുകയും ചെയ്ത് അങ്ങോട്ട് ചെല്ലാത്ത രീതി. 3:22 23 ഒക്കെ ഒന്ന് വായിച്ചേ ഉൽപ്പത്തി പുസ്തകം.
യഹോവയായ ദൈവം മനുഷ്യൻ നന്മ തിന്മകളെ അറിവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. ഇപ്പോൾ അവൻ കൈനീട്ടി ജീവവൃക്ഷത്തിന്റെ ഫലം കൂടെ പറിച്ചു തിന്ന് എന്നേക്കും ജീവിപ്പാൻ സംഗതി വരരുത് എന്ന് കൽപ്പിച്ചു. അവനെ എടുത്തിരുന്ന നിലത്ത് കൃഷി ചെയ്യേണ്ടതിന് യഹോവയായ ദൈവം അവനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. ഇങ്ങനെ അവൻ മനുഷ്യനെ ഇറക്കിക്കളഞ്ഞു. ജീവന്റെ വൃക്ഷത്തിങ്കിലേക്കുള്ള വഴി കാപ്പാൻ അവൻ ഏദൻ തോട്ടത്തിന് കിഴക്ക് കെരൂബുകളെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന വാളിന്റെ ജ്വാലയുമായി നിർത്തി.
അപ്പോൾ ഏദൻ തോട്ടത്തിൽ നിന്ന് അവനെ പുറത്താക്കിയിടത്ത് നമ്മൾ വായിക്കുന്നത് അവനെ എടുത്തിരുന്ന മണ്ണിൽ പണിയേണ്ടതിനാണ്, അവനെ ആക്കിയിരുന്ന മണ്ണിൽ പണിയാനല്ല. അവനെ ആക്കിയിരുന്ന മണ്ണിൽ അവന് തോട്ടം കാക്കാനും പരിപാലിക്കാനും ഒക്കെ ആയിരുന്നു അവൻ്റെ പണികൾ. പക്ഷേ എടുത്തിരുന്ന മണ്ണിൽ വന്നപ്പോൾ തോട്ടം കാക്കുന്ന പണി അങ്ങ് വിട്ടു, പണിയെടുക്കുന്നതായി മാറി. പിന്നെ പറയുന്നത് അവനെ അവിടുന്ന് ഇറക്കി എന്നാണ് എഴുതിയേക്കുന്നത്. ഇത് നമുക്ക് ഒരു വലിയ വിഷയമായതുകൊണ്ട് പിന്നീട് ഇത് ആഴമായി ചിന്തിക്കാം. പക്ഷേ സംഭവിച്ചത് എന്നാന്ന് ചോദിച്ചാൽ, ഇവന് ഇവിടെ എഴുതിയേക്കുന്നത് നമ്മിൽ ഒരുവനെ പോലെ ആയെന്നും കൂടി എഴുതിയിട്ടുണ്ട്. അവിടെ എല്ലാം വചനത്തിൻ്റെ മർമ്മങ്ങൾ കിടപ്പുണ്ട്. അവിടുന്ന് താഴോട്ട് അവനെ അവസാനം തോട്ടത്തിൽ നിന്ന് തിരിച്ചവനാ ഏദൻ തോട്ടത്തിൽ കയറി ജീവവൃക്ഷത്തിൻ്റെ ഫലവും കൂടെ പറിച്ചു തിന്ന് ഒരിക്കലും മരിക്കാതിരിക്കാൻ വേണ്ടി അവിടവും കൂടെ ദൈവം അങ്ങ് ബ്ലോക്ക് ചെയ്തു. അവിടെ എഴുതിയേക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കെരൂബുകളെയും തിരിഞ്ഞുകൊണ്ടിരുന്ന വാളിൻ്റെ ജ്വാലയെയും സ്ഥാപിച്ചു എന്ന് നമ്മൾ വായിക്കുന്നു. അങ്ങനെയെങ്കിൽ യഥാർത്ഥത്തിൽ ജീവൻ ദൈവത്തിൽ നിന്ന് വന്ന് ദൈവത്തിൽ തന്നെ തിരിച്ചു ചേരണം. അപ്പോഴേ ഒരു ജീവിതചക്രം പൂർത്തിയാവുള്ളൂ. ഒരു ജീവിതചക്രം എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്ന് വരുന്ന ജീവൻ ഒരു ശരീരത്തിൽ കയറി അതിൻ്റെ നിശ്ചിത വർഷം ദൈവം പറഞ്ഞ കാലചക്രം ഇവിടെ പൂർത്തീകരിച്ച് ആ ജീവൻ തിരിച്ച് ദൈവത്തിൽ ചെല്ലണം. എന്നാലേ ജീവചക്രം പൂർത്തിയാവുള്ളൂ. ജീവചക്രം പൂർത്തിയായി ജീവൻ ചക്രത്തിൽ കയറി യാത്ര ചെയ്ത് ദൈവത്തിൻ്റെ കയ്യിൽ തന്നെ ചെല്ലണം. ഇതൊക്കെ എസക്കേലിൻ്റെ പുസ്തകം 1-ാം അധ്യായം. നമുക്ക് മലയാളം ബൈബിളൊന്നും വായിച്ചാൽ ഇതൊന്നും മനസ്സിലാവില്ല. പക്ഷേ ഇതിൻ്റെ മൂലഗ്രന്ഥങ്ങളിൽ നിന്ന് ഇതൊക്കെ വ്യാഖ്യാനിച്ച് തരാൻ ഒരാളും കൂടി ഉണ്ടെങ്കിൽ നമുക്കിത് പിടികിട്ടും. ഇത് വ്യാഖ്യാനിച്ച് തരാൻ ഒരാളുണ്ടാവണം എന്ന് പറഞ്ഞാൽ എത്യോപ്യൻ രാജ്ഞിയുടെ മന്ത്രിയായ ഷണ്ടൻ യെശയ്യാവിൻ്റെ പുസ്തകം വായിച്ച് കേട്ടോണ്ടിരുന്നപ്പം അങ്ങേര് വിദ്യാഭ്യാസമുള്ളവനും വിവരമുള്ളവനും തുറന്ന ഹൃദയമുള്ളവനായതുകൊണ്ട് അങ്ങേരുടെ അടുത്ത് ചെന്നിട്ട് ഫിലിപ്പോസ് ചോദിച്ചു, വായിക്കുന്നതൊക്കെ ഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങേര് പറഞ്ഞു ഗ്രഹിക്കുന്നില്ല, ഒരാൾ വ്യാഖ്യാനിച്ച് തരണ്ടേന്ന് ചോദിച്ചു. അപ്പം വ്യാഖ്യാനിച്ചു കൊടുത്തപ്പം അങ്ങേര് നിന്നിരുന്ന അങ്ങേരായിരുന്ന മതവും കൂടെ ശരിയാക്കിയിട്ടേ പുള്ളി വരുവുള്ളെന്നല്ല പുള്ളി പറഞ്ഞത്. പുള്ളി പുള്ളിയുടെ കാര്യം നോക്കി വെള്ളമുള്ളിടത്ത് വന്നപ്പം സ്നാനപ്പെടാൻ തീരുമാനിച്ചു. എന്നാ തടസ്സമെന്ന് ചോദിച്ചു. ഒന്നുമില്ലെന്ന് പറഞ്ഞു. ഇറങ്ങി സ്നാനപ്പെട്ടു. പരിശുദ്ധാത്മാവ് ഫിലിപ്പോസിനെ എടുത്തോണ്ടും പോയി. ഷണ്ടൻ ഷണ്ടൻ്റെ വഴിക്ക് സന്തോഷിച്ചും പോയെന്ന് എഴുതിയേക്കുന്നത്. ഷണ്ടൻ എന്ന് പറഞ്ഞാൽ കളിയാക്കാനുള്ള ഒരാളൊന്നുമല്ല, എത്യോപ്യൻ രാജ്ഞിയുടെ മന്ത്രിയായവനവൻ, ഉന്നത വിദ്യാഭ്യാസമുള്ളവനാ. അതുപോലെ ഒരു തുറന്ന ഹൃദയം നമുക്കുണ്ടെങ്കിൽ ദൈവം ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരും. അതുകൊണ്ട് ഈ ജീവിത ചക്രം പൂർത്തിയാകുമ്പോൾ ഈ ജീവൻ നമ്മൾ പറഞ്ഞാലും പറഞ്ഞില്ലേലും ചക്രത്തിൽ കയറി ദൈവത്തിൻ്റെ കയ്യിലേക്ക് പോകണം.
അത് പോകണമെങ്കിൽ വചനം പറയുന്ന രീതി ജീവിക്കണം. ഒരു വചനം കൂടെ വായിച്ചേ, ജോബിൻ്റെ പുസ്തകം 12:10.
സകല ജീവജന്തുക്കളുടെയും പ്രാണനും സകല മനുഷ്യവർഗത്തിന്റെയും ശ്വാസവും അവന്റെ കയ്യിൽ ഇരിക്കുന്നു.
അവൻ്റെ കയ്യിലിരിക്കുന്നു. അത് തിരിച്ച് ദൈവത്തിൻ്റെ കയ്യിൽ തന്നെ ചെല്ലണം. അതിപ്പോൾ ഞാനായിരിക്കുന്ന മതത്തിനകത്ത് ആ കൊട്ടയ്ക്കകത്ത് കയറി നിന്നിട്ട് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ അത് അവിടെ ചെല്ലുകയില്ല. ഇതാ സത്യം. അതുകൊണ്ട് ദൈവത്തിലോട്ട് പോകേണ്ട ജീവൻ ഭൂമിയിൽ വെച്ച് ഈ ആത്മമനുഷ്യൻ രക്ഷിക്കപ്പെട്ട് ജീവാത്മാവായി മാറിയെങ്കിൽ മാത്രമേ ദൈവത്തിലോട്ട് പോകേണ്ട ജീവൻ ദൈവത്തിലോട്ട് പോവുള്ളൂ. അല്ലെ പാതാള ജയിലിലോട്ട് തന്നെ പോകും. പാതാള ജയിലിലോട്ട് പോയാൽ ഇനിയിപ്പോൾ അവിടെ വീണ്ടും ഒന്നും കൂടെ യേശുക്രിസ്തു പോകുന്നില്ല. ഇനി അവിടെ പോയി ഒരുത്തനെ പിടിച്ചോണ്ട് വരുന്നില്ല. അത് അവിടെ പോകാതിരിക്കാൻ ഇവിടെ ആ പദ്ധതി വെച്ചിരിക്കുക. പിന്നെ താങ്കളായിരിക്കുന്ന മതത്തിൻ്റെ കൊട്ടയ്ക്കകത്ത് കയറി നിന്നിട്ട് മതം ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല. താങ്കൾക്കുള്ള സ്ഥലം കൃത്യമായിട്ട് വരും. അവിടെ പിന്നെ കരച്ചിലും പല്ലുകടിയേ ഉണ്ടാവുള്ളൂ. അങ്ങനെയെങ്കിൽ പാപത്തിൻ്റെ ആയുധങ്ങൾ, മരണാസ്ത്രങ്ങൾ നിങ്ങളെടുത്ത് പ്രയോഗിച്ച് പാപത്തിൻ്റെ കൂലിയായ മരണം മേടിച്ച് പാതാളത്തിലോട്ട് പോയാൽ തിരികെ വരാൻ വഴിയില്ല. ആകെയുള്ള വഴി എന്ന് പറഞ്ഞാൽ ഇവിടെ ആയിരിക്കുമ്പോൾ പാതാളം ഒരുക്കുക, ഒഴിവാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടെ ആയിരിക്കുമ്പോൾ പാതാളം ഒരുക്കി വെച്ചാൽ ഇപ്പം നിൽക്കുന്ന മതസംവിധാനത്തിൽ കൊട്ടയ്ക്കകത്തങ്ങ് നിന്നാൽ മതി. ആ കൊട്ടയും ചുമന്ന് ലാസ്റ്റ് അവസാനം ചെല്ലുന്നിടത്തിയല്ല. അവിടെ ചെല്ലുമ്പോൾ സഹോദരങ്ങളെല്ലാം കൂട്ടത്തിൽ അവിടെ കാണും ഇപ്പോൾ ഉള്ളവരൊക്കെ. പക്ഷേ അതല്ല, തിരിച്ച് നിത്യതയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വചനം എന്തു പറയുന്നു അത് തുറന്ന ഹൃദയത്തോടെ, മതത്തിൻ്റെ പശ്ചാത്തലത്തിനപ്പുറത്ത് തുറന്ന ഹൃദയത്തോടെ മനസ്സിലാക്കി രക്ഷിക്കപ്പെട്ട് അകത്ത് ആ ഔവയിൽ നിന്ന് വന്ന മരിച്ചുപോയ ആത്മമനുഷ്യൻ പിശാചു വസിക്കുന്ന അവനിൽ നിന്ന് മാറി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉള്ളിൽ വസിച്ച് ദൈവരാജ്യത്തിന് അവകാശിയായി രക്ഷിക്കപ്പെട്ട് നിന്നാൽ ഈ ജീവചക്രത്തിൻ്റെ അവസാന സമയത്ത് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം നിത്യതയിൽ എത്തിച്ചേരാം. അങ്ങനെ നമ്മളുടെ ജീവിതചക്രം പൂർത്തീകരിക്കും. പ്രാർത്ഥിക്കാം. പാപത്തിൻ്റെ ശമ്പളമായ മരണം വാങ്ങാതെ കർത്താവായ യേശു ക്രിസ്തുവിനോടൊത്ത് നിത്യതയിൽ ജീവിച്ചിരിക്കുവാൻ ജീവൻ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ വചനഭാഗങ്ങൾ കേൾക്കുന്നവരുടെ പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളിൽ ആഴമായി ഇറങ്ങണമേ. അനേകർ കൊട്ടയിൽ നിന്ന് ഇറങ്ങുവാൻ ദൈവം സഹായിക്കണമേ. അനേകർ അവരായിരിക്കുന്ന കോട്ടയിൽ നിന്ന് ഇറങ്ങി നിന്നിട്ട് കർത്താവെ കൊട്ടയോടെ ചുമന്നുകൊണ്ട് പോകുന്നതിൽ നിന്ന് അത് നടക്കില്ലാത്ത കാര്യമാണെന്ന് അവർക്ക് ബോധ്യമാകണമേ. കർത്താവെ വിട്ടുപോരുവാൻ ദൈവം സഹായിക്കണമേ. പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് വിട്ട് മരണശേഷം മക്കളുടെ പ്രാർത്ഥനയ്ക്കോ പുരോഹിതരുടെ ശുശ്രൂഷകൾക്കോ ഒന്നും നരകം ഒഴിവാക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുവാൻ, ദൈവവചനം വ്യക്തമായി ഗ്രഹിക്കുവാൻ ഹൃദയങ്ങളെ തുറക്കണമേ. കേൾവിക്കാരുടെ ഉള്ളങ്ങളെ തുറക്കണമേ. കർത്താവെ, അവരെല്ലാം മാനസാന്തരപ്പെട്ട് നിർജീവ പ്രവർത്തികളിൽ നിന്ന് പിന്മാറി യേശുക്രിസ്തു എന്ന മഹാപുരോഹിതൻ്റെ മധ്യസ്ഥതയിൽ ദൈവസന്നിധിയിൽ അനുദിനം ബലിയർപ്പിക്കുന്നവരാകുവാൻ അവരെല്ലാം സ്തോത്രയാഗമെന്ന ബലിയർപ്പിക്കുന്നവരാകുവാൻ, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാകുവാൻ, പരിശുദ്ധാത്മാവിൽ ചരിക്കുന്നവരായി മാറുവാൻ, നിത്യത അവകാശമാക്കുന്നവരായി മാറുവാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾവിക്കാർക്കിടെ അവരുടെ വിവിധ വിഷയങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവം ചില അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ഈ ദിവസങ്ങളിൽ പ്രിയപ്പെട്ടവരെ ഉറപ്പിക്കണമേ. വചനം കേൾവി ഒരു വലിയ രുചിയാക്കി മാറ്റണമേ. എപ്പോഴും വചനത്തിൻ്റെ കൂടെ നടക്കാൻ, ദൈവത്തിൻ്റെ കൂടെ നടക്കുവാനുള്ള ഒരു ഉത്സാഹം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ചിരിക്കുന്ന കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.